ഓടയിൽ നിന്ന് 4. സന്ധ്യാസമയം. പാത ജനനിബിഡമായിരുന്നു. പ്ലഷർ കാറുകൾ, ബസ്സുകൾ, ജഡ്കാകൾ, കാളവണ്ടികൾ, റിക്ഷകൾ. പുതുമയുടെ യുവത്വവും പഴമയുടെ വാർദ്ധക്യവും തട്ടിയും മുട്ടിയും പാഞ്ഞും ഇഴഞ്ഞും അങ്ങോട്ടുമിങ്ങോട്ടും പോകുന്നുണ്ട്. അവയുടെ ഇടയിൽ കൂടി ജീവിതം പുളച്ചുകയറിയും പതുങ്ങിപ്പതുങ്ങിയും ചാഞ്ഞും ചെരിഞ്ഞും ചിരിച്ചും കരഞ്ഞും അങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നു. പപ്പുവിന്റെ റിക്ഷ പാന്തരുടെയും വാഹനങ്ങളുടെയും ഇടയിൽ കൂടി മിന്നൽ വേഗത്തിൽ പോകുന്നുണ്ട്. വലതുകൈ ബെല്ലിന്റെ അടുത്തു തന്നെ ഇരിക്കുന്നുണ്ടെങ്കിലും അത് ഉപയോഗിക്കുന്നില്ല. വാഹനങ്ങളിൽ നിന്നും പാന്തരിൽ നിന്നും ഒഴിഞ്ഞൊഴിഞ്ഞ് അയാൾ റിക്ഷയും കൊണ്ട് ഓടുന്നത് അത്ഭുതകരമായ ഒരു കാഴ്ചയാണ്. റിക്ഷയിലിരിക്കുന്നവർക്ക് തോന്നും വാഹനങ്ങളുമായി കൂട്ടിമുട്ടി അപകടമുണ്ടാവുമെന്ന്. വഴിപോക്കർക്ക് തോന്നും റിക്ഷ അവരുടെ ശരീരത്ത് കയറുമെന്ന്. തൊട്ടു തൊട്ടില്ല എന്ന മട്ടാകുമ്പോൾ കാണാം പപ്പു അലക്ഷ്യമായി റിക്ഷ ഒന്ന് വെട്ടിച്ച് ഒരു ചിരിയും ചിരിച്ചുകൊണ്ട് പോകുന്നത്. പ്രതിബന്ധങ്ങളെ ഭയപ്പെടാത്തവർക്ക് മാത്രമേ അങ്ങനെ തരണം ചെയ്യുവാൻ സാധ്യമാവുകയുള്ളൂ. പപ്പു പ്രതിബന്ധങ്ങളെ ഭയപ്പെടാത്തവനാണ്. ആ സന്ധ്യാസമയത്ത് ബോട്ടുജെട്ടിയിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു യാത്രക്കാരനെയും കൊണ്ട് പപ്പു ഓടുകയായിരുന്നു. ട്രെയിൻ പ്ലാറ്റ്ഫോറത്തിൽ വന്നു നിന്നു കഴിഞ്ഞു. അവിടെ 5 മിനിറ്റേ താമസമുള്ളൂ. പപ്പു ബസ് സ്റ്റാൻഡിലെത്തി. അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് 3 മിനിറ്റ് നേരം ഓടേണ്ടി വരും. ട്രെയിനിൽ കയറ്റി കൊടുക്കാമെന്ന് അയാൾ യാത്രക്കാരനോട് വാഗ്ദത്തം ചെയ്തിട്ടുമുണ്ട്. വണ്ടി കിട്ടുമോ? യാത്രക്കാരൻ അക്ഷമയോടെ ചോദിച്ചു. പപ്പു ഒന്ന് മൂളുക മാത്രമേ ചെയ്തുള്ളൂ. അയാൾ ശ്വാസം വിടാതെ ഓടുകയാണ്. വണ്ടി സ്റ്റേഷനിൽ എത്ര മിനിറ്റ് നിൽക്കും? പപ്പു അതിനുത്തരം പറഞ്ഞില്ല. യാത്രക്കാരന്റെ അക്ഷമ വർദ്ധിച്ചു തുടങ്ങി. വണ്ടി കിട്ടുമെന്ന് തോന്നുന്നില്ല. റിക്ഷ പെട്ടെന്ന് നിന്നു. പപ്പു യാത്രക്കാരന്റെ നേരെ തിരിഞ്ഞു. സാർ അവിടെ അടങ്ങിയിരിക്കണം സാറേ. പപ്പുവിന്റെ വാക്കിനെ അവിശ്വസിക്കരുത്. അയാളുടെ പ്രാപ്തിയെ ചോദ്യം ചെയ്യുന്നത് അയാൾക്ക് സഹിക്കാവതല്ല. യാത്രക്കാരൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. പപ്പു കോപത്തോടെ വണ്ടി പിറകോട്ടു തള്ളിയിട്ട് മുമ്പോട്ടാഞ്ഞൊരു വലി കൊടുത്തു. വണ്ടിയുടെ പിറകിൽ അയ്യോ എന്നൊരു വിളി. അടുത്തുകൂടിപ്പോയവരും അയ്യോ എന്ന് ഏറ്റുപറഞ്ഞു. അകലെ നിന്നവർ ഓടിയടുക്കുന്നതും കണ്ടു. അയാൾ വണ്ടിയുടെ കൈ താഴെ വെച്ചിട്ട് പിറകിലേക്ക് ഓടിച്ചെന്നു. ഒരു പെൺകുട്ടി ഓടയിൽ മലർന്നടിച്ചു കിടക്കുന്നു. അയാൾ പെട്ടെന്ന് കുട്ടിയെ വാരിയെടുത്തു. പെൺകുട്ടി ചുറ്റും പകച്ചു നോക്കി. എന്റെ അരി, എന്റെ അരിയെല്ലാം പോയി. അവൾ അയാളുടെ പിടിയിൽ നിന്നും പിടഞ്ഞിറങ്ങി. ഒരു ചെറിയ കുട്ട അകലെ തെറിച്ചു കിടക്കുന്നുണ്ട്. അതിനരുകിൽ കുറച്ച് അരിയും 3 മുളകും കഷ്ടിച്ചൊരു പിടി ഉപ്പും ചിതറിക്കിടക്കുന്നു.
എന്റെ അരിയും ഉപ്പും മുളകുമെല്ലാം പോയി. അവൾ കുട്ടിയുടെ അടുക്കലേക്ക് ഓടി. അങ്ങ് ചെല്ലുമ്പോഴ് അമ്മ എന്നെ തല്ലുമേ. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അരി തൂത്തുവാരാൻ തുടങ്ങി. പപ്പു സ്തബ്ധനായി നിൽക്കുകയാണ്. 10ഉം 18ഉം മാസമായി അയാൾ റിക്ഷ വലിക്കാൻ തുടങ്ങിയിട്ട് ഇങ്ങനെയൊരു സംഭവം ആദ്യത്തേതാണ്. പെൺകുട്ടിയോടുള്ള സഹതാപം മാത്രമല്ല, റിക്ഷാക്കാരൻ എന്ന നിലയിൽ അയാൾക്കുള്ള സൽപ്പേരിന് കളങ്കം തട്ടിയല്ലോ എന്നുള്ള കുണ്ഠിതം കൂടിയുണ്ട്. വണ്ടി ഇപ്പോൾ പോകും, യാത്രക്കാരൻ വിളിച്ചു പറഞ്ഞു. പപ്പു ഞെട്ടിയുണർന്നു. യാത്രക്കാരനെ സ്റ്റേഷനിൽ എത്തിക്കണം, കുട്ടിയെ സമാധാനിപ്പിക്കുകയും വേണം. അയാൾ വിഷമിച്ചു. അയാൾ കുട്ടിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അരി പോയത് പോട്ടെ, കുഞ്ഞു കരയാതെ, ഞാൻ മേടിച്ചു തരാം അരി. അത്താഴത്തിനുള്ളതാ, അമ്മ എന്നെ തല്ലും. കുഞ്ഞിനെ തല്ലത്തില്ല. അരിയും ഉപ്പും മുളകുമെല്ലാം ഞാൻ മേടിച്ചു തരാം. കുഞ്ഞങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ ഇപ്പ വന്നേക്കാം. അയാൾ അവളെ റോഡിന്റെ അരികിലേക്ക് മാറ്റി നിർത്തിയിട്ട് വണ്ടിയുമെടുത്തുകൊണ്ട് ഓട്ടം തുടങ്ങി. പെൺകുട്ടി കരച്ചിൽ നിർത്തിയില്ല. ദൂരെ നിന്നിരുന്ന ചന്തപ്പിള്ളേരെല്ലാം അവളുടെ ചുറ്റും കൂടി. അവർ സഹതാപപൂർവം അവളോട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ആരുടെ റിക്ഷയാണ് മുട്ടിയത്? എവിടെയാണ് വീണത്? കേടുവല്ലതും പറ്റിയോ? അരി എത്രയുണ്ടായിരുന്നു? വീടെവിടെയാണ്? പേരെന്താ? അതെല്ലാം അവർക്കറിയണം. അവളൊന്നും മിണ്ടിയില്ല. ചിതറിക്കിടക്കുന്ന അരിയിലേക്ക് നോക്കിക്കൊണ്ട് അവൾ കരയുകയാണ്. സംഭവം കണ്ടുനിന്ന ഒരു ചെറുക്കൻ പറഞ്ഞു, പപ്പുവിന്റെ റിക്ഷയാണ് മുട്ടിയതെന്ന്. അത് മറ്റുള്ള പിള്ളേർക്ക് വിശ്വാസമായില്ല. പപ്പുവിന്റെ റിക്ഷ ആരുടെയും ദേഹത്ത് മുട്ടിയിട്ടില്ല, മുട്ടുകയുമില്ല എന്നാണ് അവരുടെ വാദം. അതേപ്പറ്റി അവർ തമ്മിൽ ശക്തിയായ വാദപ്രതിവാദം നടന്നു. ഒടുവിൽ പപ്പുവിന്റെ റിക്ഷ തന്നെയാണ് മുട്ടിയതെന്ന് ഒരു യാചകി സാക്ഷി പറഞ്ഞു. ആ വഴക്ക് അങ്ങനെ അവസാനിച്ചു. പപ്പു ഉടനെ തിരിച്ചു വരുമെന്നും അയാൾ പെൺകുട്ടിക്ക് അരി വാങ്ങിക്കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ടെന്നുകൂടി യാചകി പറയുകയുണ്ടായി. അതും അഭിപ്രായ ഭിന്നതയ്ക്ക് കാരണമായി തീർന്നു. ഓ, അത് കളിപ്പിച്ചതാ എന്ന് ഒരുത്തൻ പറഞ്ഞു. പപ്പു കൊളത്തി മുങ്ങിയ കിണറ്റിലേ നീരത്തുള്ളൂ. അത് മറ്റൊരുവന്റെ അഭിപ്രായമാണ്. ആ വാദപ്രതിവാദം പെൺകുട്ടിയുടെ ശ്രദ്ധയെ ആകർഷിച്ചു. അവളുടെ മനസ്സിലും അങ്ങനെയൊരു വാദം നടക്കുന്നുണ്ട്. അടുത്തുനിന്ന ഒരു ചെറുപ്പക്കാരനോട് അവൾ ചോദിച്ചു, നീ അറിയോ അയാളെ? അറിയും. പറഞ്ഞാ പറഞ്ഞ പോലെ ചെയ്യുന്നവനാ. മറ്റൊരുത്തൻ അവനോട് എതിർത്തു. പറഞ്ഞാ പറഞ്ഞ പോലെ ചെയ്യുന്നവനാണ്. നിനക്കെങ്ങനെ അറിയുമെടാ? അയാളെ ഇനി കാണണമെങ്കിൽ ആണ്ടു പെറുക്കണം. വേറൊരുത്തൻ എതിർപ്പിനെ പിന്താങ്ങി. പെൺകുട്ടി പൊട്ടിക്കരഞ്ഞു. അത്താഴത്തിനുള്ള അരിയാ, അമ്മ എന്നെ കൊല്ലും.
നിങ്ങൾക്കെന്താടാ ഇവിടെ കാര്യം? അങ്ങനെ പറഞ്ഞുകൊണ്ട് പപ്പു ഓടിയെത്തി. പിള്ളേരെല്ലാം അകലെ മാറി നിന്നു. അയാൾ അവളുടെ കണ്ണുനീരും ശരീരത്തിൽ പറ്റിയ അഴുക്കും തൂത്തുകളഞ്ഞു. നിറഞ്ഞ സഹതാപത്തോടെ അയാൾ ചോദിച്ചു, നീ ഇന്ന് വല്ലതും കഴിച്ചോ? ഉച്ചയായപ്പോഴ് ഒരു ചട്ടി പച്ചോളം കുടിച്ചു. വാ. അയാൾ നടന്നു. കുട്ടയും എടുത്തുകൊണ്ട് അവൾ അനുഗമിച്ചു. ഒരു പീടികയിൽ നിന്ന് പപ്പു 6 പഴം വാങ്ങി അവളുടെ കയ്യിൽ കൊടുത്തു. 6 പഴം, ഒന്നാം തരം 6 പാളയംകോടൻ പഴം. അവളുടെ വരണ്ട ചുണ്ടിൽ പുഞ്ചിരി മുട്ടിട്ടു. പഴം കുട്ടയിലിട്ട് കുട്ട എളിയിൽ വെച്ചുകൊണ്ട് അവൾ നിൽക്കുകയാണ്. എന്താ നീയത് തിന്നാത്തത്? വീട്ടിൽ ചെന്നിട്ട് തിന്നോളാം. അവൾ ചിരിച്ചു. അയാളും ചിരിച്ചു. ഇപ്പൊ തിന്നാലെന്താ? വീട്ടിൽ അമ്മയുണ്ട്, അമ്മയും ഞാനും കൂടെ തിന്നോളാം. അയാൾ അവളുടെ കൈയും പിടിച്ചുകൊണ്ട് നടന്നു. അയാൾ ചോദിച്ചു, നിനക്ക് അച്ഛനില്ലേ? ചത്തുപോയി. നിനക്ക് മൂത്തതും ഇളയതുമില്ലയോ? ഞാൻ ഒന്നേ ഉള്ളൂ. നിന്റെ വീടെവിടെയാ? അങ്ങവിടെ. അവൾ കൈ ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു. പപ്പു അത് ശ്രദ്ധിച്ചില്ല. നിന്റെ പേരെന്താ? ലക്ഷ്മി. അമ്മയുടെ പേരെന്താ? കല്യാണി. അയാൾ ഒരു പീടികയിലേക്കു കയറി. ആ കുട്ടയില് എത്ര അരിയുണ്ടായിരുന്നു? മുഴക്ക്. പിന്നെ ഉപ്പും മുളകും ഉണ്ടായിരുന്നു. എടങ്ങഴി അരിയും അതിനുവേണ്ട ഉപ്പും മുളകും കൊടുക്കാൻ പപ്പു പീടികക്കാരനോട് പറഞ്ഞു. ലക്ഷ്മി പഴം കയ്യിലെടുത്തിട്ട് കുട്ട പീടികക്കാരന്റെ കയ്യിൽ കൊടുത്തു. അയാൾ സാമാനങ്ങൾ എടുക്കുന്നതിനിടയിൽ ലക്ഷ്മി പപ്പുവിനോട് ചോദിച്ചു, ഇത് എവിടുന്നാന്ന് അമ്മ ചോദിച്ചാൽ എന്തു പറയണം? നീ എന്തു പറയും? എന്തു പറയണം? ഉള്ളത് പറയണം. പേരെന്താ? പപ്പു. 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 പിന്നെ വീടെവിടെയാണ്? എനിക്ക് വീടില്ല. വീടില്ലയോ? അവൾക്ക് ചിരി വന്നു. അമ്മയുണ്ടോ? ഇല്ല. അച്ഛനുണ്ടോ? ഇല്ല. ഓ, അത് കള്ളമാ, അത് കള്ളമാ. അവൾ പൊട്ടിച്ചിരിച്ചു. അയാളും ചിരിച്ചു. പീടികക്കാരൻ കുട്ടയിൽ അരി അളന്നിട്ടു. അതിനു മുകളിൽ 2 കടലാസു പൊതിയും വെച്ചു. ലക്ഷ്മി അവളുടെ കയ്യിലിരുന്ന പഴവും കുട്ടയിൽ വെച്ചിട്ട് അതെടുത്ത് തലയിലേറ്റി. ഇനി ഞാൻ പോട്ടെ? നീ തന്നെത്താൻ പോകുവോ? പൊയ്ക്കൊള്ളാം. എന്നാൽ പൊയ്ക്കോ. അവൾ കൃതജ്ഞതാപൂർവം പപ്പുവിനെ ഒന്ന് നോക്കിയിട്ട് തിരിഞ്ഞു നടന്നു. പപ്പുവും അവളുടെ കൂടെ നടന്നു. അവളുടെ കൂടെ അങ്ങനെ നടക്കുവാൻ അയാൾക്കൊരാഗ്രഹം. നീ നാളെ വരുമോ? അയാൾ ചോദിച്ചു. എന്തിനാ? വെറുതെ. ഇനി എന്നെ ഉരുട്ടിയിടുവോ? അവൾ ചിരിച്ചു. ഇല്ല. അയാളും ചിരിച്ചു. എന്നാ വരാം. പപ്പു നിന്നു. അവൾ നടന്ന് അങ്ങുപോയി മറയുന്നതുവരെ അയാൾ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. മറഞ്ഞതിനു ശേഷവും അവൾ അയാളുടെ മുമ്പിൽ നിൽക്കുന്നതായി തോന്നി. ആ നിർദോഷമായ ചിരിയും കൃതജ്ഞത നിറഞ്ഞ നോട്ടവും. നാളെ, നാളെ അയാൾ മന്ത്രിക്കുകയാണ്. അതുവരെ അയാളുടെ ജീവിതത്തിൽ നാളെ ഉണ്ടായിരുന്നില്ല. അന്നാദ്യമായി അയാൾക്കൊരു നാളെ ഉണ്ടായി. നാളെ, നാളെ. അങ്ങനെ മന്ത്രിച്ചുകൊണ്ട് അയാൾ തിരിഞ്ഞു നടന്നു.